ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് സ്പ്രെയിൻ അല്ലെങ്കിൽ ഉളുക്ക് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ precautions എന്തൊക്കെയാണെന്നാണ്. അപ്പോൾ ഈ സ്പ്രെയിൻ അല്ലെങ്കിൽ ഉളുക്ക് എന്ന് വെച്ചാൽ it's a stretching or tearing of ligaments. ഈ ലിഗമെൻറ്റ്സ് എന്ന് വെച്ചാൽ എന്താ? നമ്മളുടെ ബോൺസിലെ ജോയിൻസിലുള്ള ഒരു ഫൈബ്രസ് കണക്ഷനാണ്. ഈ ജോയിൻസ്, അതായത് ഈ ബോൺസ് ഒക്കെ ഡിസ്ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ കറക്റ്റായിട്ടാണോ ജോയിൻ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ എൻഷുവർ ചെയ്യുന്ന ഒരു കണക്ഷനെയാണ് നമ്മൾ ലിഗമെൻറ്റ്സ് എന്ന് പറയുക. ആ ലിഗമെൻറ്റ്സിന് എന്തെങ്കിലും ടിയറിങ് അല്ലെങ്കിൽ സ്ട്രെച്ചിങ് വരുന്നതിനെയാണ്, അതായത് ഒരു വലിവ് വരുന്നതിനെയാണ് നമ്മൾ സ്പ്രെയിൻ എന്ന് പറയുന്നത്. സ്പ്രെയിന് പല സ്ഥലങ്ങളിലും ഉണ്ടെങ്കിലും മോസ്റ്റ് കോമൺ ആയിട്ട് സ്പ്രെയിൻ ഉണ്ടാകുന്നത് ആങ്കിൾസിലാണ്. സ്പ്രെയിൻ്റെ ലൊക്കേഷൻ മെയിൻലി കോമൺ ആയിട്ട് ഉണ്ടാകുന്നത് ആങ്കിൾസിലാണ്. അപ്പോൾ ഈ ചിത്രത്തിലുള്ളത് നോർമൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരാളുടെ ആങ്കിൾസിലുള്ള ലിഗമെൻറ്റ്സ് ആണ്. ഇനി ഡാമേജ്ഡ്, അതായത് ആങ്കിൾസ് ഇവിടെ ടിയർ, അതായത് പൊട്ടിപ്പോയിട്ടുണ്ട്, ആങ്കിൾസ് ലിഗമെൻറ്റ്സ് പൊട്ടിപ്പോയിട്ടുണ്ട്, അപ്പോഴാണ് സ്പ്രെയിൻ ഉണ്ടാവുന്നത്. ഇനി ഈ സ്പ്രെയിൻസിൻ്റെ Symptoms എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. Symptoms എന്ന് വെച്ചാൽ നമുക്കെന്താ, അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. അതായത് ചെറിയ രീതിയിലുള്ള സ്പ്രെയിൻ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള Symptom, അതിൻ്റെ ഒരു സിവിയറിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് സിംറ്റവും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ മെയിൻ കോമൺ ആയിട്ടുണ്ടാകുന്ന Symptom എന്ന് പറയുന്നത് പെയിൻ ഉണ്ടാകും, നല്ല വേദന ഉണ്ടാകും. ആ സ്ട്രെയിൻ അല്ലെങ്കിൽ സ്പ്രെയിൻ ഉള്ള ഭാഗത്ത് സ്വെല്ലിങ് അല്ലെങ്കിൽ വീങ്ങിയിട്ടുണ്ടാകും, ബ്രൂസിങ് ഉണ്ടാകും. പിന്നെ ലിമിറ്റഡ് എബിലിറ്റി, അതായത് നമുക്ക് ആ ഒരു ജോയിൻറ്റ് മൂവ് ചെയ്യാൻ ഇച്ചിരി പ്രയാസം ഉണ്ടാകും. പിന്നെയോ അതായത് ആ ജോയിൻറ്റിൻ്റെ അടുത്തൊരു സൗണ്ട് ഉണ്ടാവും, ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടിക് ടിക് പൊട്ടുന്ന പോലെയുള്ളൊരു സൗണ്ട് അവിടെ കേൾക്കാൻ ചാൻസ് ഉണ്ട്. ഇതാണ് മെയിനായിട്ട് സ്പ്രെയിനിൻ്റെ Symptom എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഓരോ ഗ്രേഡ്, അതായത് സ്പ്രെയിൻ എന്ന് പറയുന്നത് ചെറിയ രീതിയിലും വരാം, അത് സിവിയർ ആയിട്ടുള്ള കേസസും ഉണ്ടാകും. അപ്പോൾ ഫസ്റ്റ് കൊടുത്തേക്കുന്ന പിക്ചർ എന്ന് പറയുന്നത് നോർമൽ ആയിട്ടുള്ള ലിഗമെൻറ്റ്സ് ആണ്, അവിടെ സ്പ്രെയിൻ ഒന്നുമില്ല. രണ്ടാമത് ചെറിയ രീതിയിൽ സ്പ്രെയിൻ, അതായത് ഗ്രേഡ് 1 എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സിവിയറിറ്റി കുറച്ച് കൂടിയതാണ് ഗ്രേഡ് 2 എന്ന് പറയുന്നത്. ഗ്രേഡ് 3 എന്ന് പറയുന്നത് ഏറ്റവും സിവിയർ ആയിട്ടുള്ള സ്പ്രെയിൻ ആണ്, അവിടെ നല്ലോണം ഡാമേജ് പറ്റിയിട്ടുണ്ട് നമ്മളുടെ ലിഗമെൻറ്റ്സിന്. അടുത്തത് when to see the doctor, അതായത് സ്പ്രെയിന് വന്നു, ഈ സ്പ്രെയിന് വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് നമ്മളുടെ ഡോക്ടറെ കാണേണ്ടത്? മൈൽഡ് സ്പ്രെയിൻ ആണെങ്കിൽ, അത് അത്യാവശ്യം അത്ര സിവിയർ അല്ലാത്ത സ്പ്രെയിൻ ആണെങ്കിൽ നമുക്കത് വീട്ടിൽ നിന്ന് തന്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, കുറച്ച് മസാജൊക്കെ ചെയ്ത് വല്ലതൊക്കെ പുരട്ടി കഴിഞ്ഞാൽ. But the injuries that cause sprain can also cause serious injuries. അതായത് ചെറിയ ഇഞ്ചുറീസ് ആണെങ്കിൽ ചിലപ്പോൾ അത് വലിയ ഇഞ്ചുറീസിലേക്ക് പോകാം, അത് സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറീസിലേക്ക് പോകാം. അല്ലെങ്കിൽ ഫ്രാക്ചേഴ്സ്, അല്ലെങ്കിൽ അവിടെ എന്താ മുറിവുകൾ ഉണ്ടായ, പൊട്ടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഡോക്ടറെ പോയിട്ട് കാണണം.
അപ്പം ഏതൊക്കെ സിറ്റുവേഷനാണ് നമുക്ക് നോക്കാം. ഫ്രാക്ചർ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ചില സിറ്റുവേഷൻസ്. ഒന്ന്, can't move or bear weight on the affected joint. എവിടെയാണോ നമുക്ക് സ്പ്രെയിൻ അനുഭവപ്പെടുന്നത് അവിടെ നിന്ന് ആ ഒരു ഭാഗത്തുനിന്ന് എന്താ വെയിറ്റ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ മൂവ് ചെയ്യിക്കുമ്പോൾ നല്ല വേദന വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കണം. Have pain directly over the bones of an injured joint. ഏത് ജോയിൻറ്റിലാണോ ഇഞ്ചുറി ചെയ്തത് അവിടെയുള്ള ബോൺസിന് ഡയറക്റ്റായിട്ട് ആ എല്ലുകളിൽ തന്നെ വേദന ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാം. Have numbness in any part of the injured area. അവിടെ എന്തെങ്കിലും എന്താ ഒരു ഫാറ്റീഗ് പോലെ ഒരു കൊളുത്ത് വലിക്കുന്നത് പോലെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കണം. അപ്പോൾ മെയിൻലി മൈൽഡായിട്ടുള്ള കേസാണെങ്കിൽ നമുക്ക് ഹോമിൽ നിന്ന് തന്നെ ട്രീറ്റ് ചെയ്യാം. അല്ലാത്ത കേസസ് ഈ പറഞ്ഞ മൂന്ന് കണ്ടീഷനുള്ള സമയങ്ങളിൽ സിറ്റുവേഷൻസിൽ നമ്മൾ ഡോക്ടേഴ്സിനെ പോയിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി എന്തൊക്കെയാണ് ഈ സ്പ്രെയിനിൻ്റെ കാരണങ്ങൾ? കോസസ് ഓഫ് സ്പ്രെയിൻസ് ആണ് പറയുന്നത്. വേരിയസ് കോസസ് ഉണ്ട്, അല്ലെങ്കിൽ വേരിയസ് സർക്കംസ്റ്റൻസിലാണ് നമുക്ക് സ്പ്രെയിൻ ഉണ്ടാകുന്നത്. ഒന്ന്, മെയിൻലി ആങ്കിൾസിൽ നമുക്ക് സ്പ്രെയിൻ ഉണ്ടാകും. Walking or exercising on an uneven surface, landing awkwardly from a jump. അതായത് നമ്മൾ നടക്കുമ്പോഴോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മളൊരു എന്താ നമ്മൾ പരിപരുത്ത സ്ഥലമാണെങ്കിൽ അല്ലെങ്കിൽ സ്മൂത്ത് ആയിട്ടുള്ള സ്ഥലം അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ തെന്നി വീഴുന്ന സമയത്ത് സ്പ്രെയിൻ ഉണ്ടാകാം. അല്ലെങ്കിൽ നമ്മളൊരു പെട്ടെന്ന് ജമ്പ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് കാല് ഉളുക്കിപ്പോവാം അല്ലേ, സ്പ്രെയിൻ ഉണ്ടാകാം. പിന്നെ ഉള്ളത് നീലെങ്ങനെയാണ്? പിവേർട്ടിങ് ഡ്യൂറിങ് ഒരു അത്ലറ്റിക് ആക്ടിവിറ്റി, എന്തെങ്കിലും സ്പോർട്സ് ഐറ്റംസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പിവറ്റ് ജോയിൻറ്റിൻ്റെ അടുത്തൊക്കെ ഉളുക്കി പോകുന്നത്. പിന്നെ റിസ്റ്റിലാണെങ്കിൽ landing on an outstretching hand during a fall. അടുത്തത് തമ്പ്, കയ്യിൽ skiing injury or over extension when playing sports. അതെല്ലാം മെയിൻലി എന്താ സ്പോർട്സ് ഐറ്റംസ്, എക്സസൈസ് ഒക്കെ കളിക്കുമ്പോഴാണ് നമുക്ക് ഓരോ ഭാഗത്തും ഓരോ ഇഞ്ചുറീസൊക്കെ ഉണ്ടാകുന്നത്. പിന്നെയുള്ളത് ഈ സ്പ്രെയിൻസിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ്. ഈ സ്പ്രെയിൻ ഉണ്ടാക്കാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് മെയിൻലി മൂന്ന് തരത്തിലാണ്. ഒന്ന് എൻവയോൺമെൻറ്റൽ കണ്ടീഷനാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ലിപ്പറി ആയിട്ടുള്ള അല്ലെങ്കിൽ അൺഈവൻ, നേരെ അല്ലാത്ത സർഫേസിലൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഇഞ്ചുറി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഉള്ളത് ഫാറ്റിക്, മസിൽസ് ഒന്നും അത്ര ഹെൽത്തി അല്ല, അല്ലെങ്കിൽ മസിൽസിനൊന്നും ജോയിൻറ്റിനെ സപ്പോർട്ട് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് അത്ര ഹെൽത്തി ആയിട്ടുള്ള മസിൽസ് അല്ല ഉള്ളത്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് സ്പ്രെയിൻ വരാൻ ചാൻസ് ഉണ്ട്. പൂർ എക്യുപ്മെൻറ്റ്സ്, നമ്മൾ ഈ ഫുട് വെയേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ഈ അത്ലറ്റിക്സിലൊക്കെ യൂസ് ചെയ്യുന്ന മെയിൻറ്റെയിൻ ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് ഫിറ്റിംഗ് ആയിട്ടുള്ള പൂർ എക്യുപ്മെൻറ്റ്സ് ആണെങ്കിൽ നമുക്ക് സ്പ്രെയിൻ വരാൻ ചാൻസ് ഉണ്ട്. ഇനി എങ്ങനെ ഈ സ്പ്രെയിനിനെ പ്രിവെൻറ്റ് ചെയ്യാം?
Regular stretching and strengthening exercises for you sports, fitness or work activity can help to minimize your risk of sprain. നമുക്കറിയാം, നമുക്ക് ബോഡിലി റിലേറ്റഡ് ആയിട്ടുള്ള ഏത് പ്രശ്നത്തിനും നമ്മൾ എന്തായാലും ഫസ്റ്റ് പറയുന്നത് എക്സസൈസ് ചെയ്യുക, ഹെൽത്തി ആയിട്ടുള്ള എക്സസൈസസ് അല്ലെങ്കിൽ പ്രാക്ടീസസ് ചെയ്യാമെന്നായിരിക്കും. അതേപോലെ തന്നെ ഈ സ്പ്രെയിൻ നമ്മളെ ബോൺസ് മസിൽസും ഒക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു അസുഖമാണ്. അസുഖം എന്ന് പറയാൻ പറ്റില്ല, ഒരു സർക്കംസ്റ്റൻസ് ആണ് നമ്മളുടെ സ്പ്രെയിൻ എന്ന് പറയുന്നത്. അപ്പം റെഗുലർ സ്ട്രെച്ചിങ്, എപ്പോഴും നമ്മളിങ്ങനെ സ്ട്രെച്ചിങ് അല്ലെങ്കിൽ സ്ട്രെച്ച് ചെയ്യുന്ന എക്സസൈസസ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളുടെ ഫിറ്റ്നസ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസസ് ചെയ്താൽ നമ്മളുടെ സ്പ്രെയിൻ ഉണ്ടാകാനുള്ള റിസ്ക് ഒന്നാമത് കുറയാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് try to be in a shape to play your sport, don't play your sports to get in shape. അതായത് നമുക്ക് സ്പോർട്സിനെ ശരിക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമുക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് സ്പോർട്സ് പ്ലേ ചെയ്യരുത് എന്നാണ് പറയുന്നത്. If you have a physically demanding occupation, regular conditioning can help prevent injury. അതായത് നിങ്ങൾക്ക് ഫിസിക്കലി, അതായത് കുറച്ച് കുറച്ച് കായിക അധ്വാനം ആവശ്യമുള്ള ജോലിയാണെങ്കിൽ അതിനനുസരിച്ചായിട്ടുള്ള റെഗുലർ ചെക്കപ്പ്, കണ്ടീഷനിങ് ഒക്കെ നടത്തിയാൽ എന്തെങ്കിലും റിസ്ക് അല്ലെങ്കിൽ മസിൽസിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, ബോൺസ് വീക്ക് ആവുന്നുണ്ടോ, അതൊക്കെ റെഗുലർ ചെക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രിവെൻഷൻസ് ഒക്കെ ഒഴിവാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. പിന്നെയുള്ളത് you can protect your joints in the long term by working to strengthen and condition the muscles around the joint that has been injured. അതായത് നമ്മളുടെ ജോയിൻറ്റ് എവിടെയാണോ, നമുക്ക് ഓരോ ജോയിൻസും അതിനനുസരിച്ച് ഓരോ ജോയിൻറ്റിനും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ള എക്സസൈസസ് അല്ലെങ്കിൽ വർക്കിംഗ് ഉണ്ട്, അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നീട് നമ്മളുടെ മസിൽസ്, മസിൽ ബ്രേസസ്, നമ്മളുടെ മസിൽസിനെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുക, മസിൽസിന് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് എന്താ, എപ്പോഴും ഒരു ഏതൊക്കെ ഒരു സ്റ്റെബിലിറ്റി എക്സസൈസസ്, അതായത് സ്പ്രെയിൻസ് അങ്ങനെയുള്ള രീതിയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടുള്ള അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള എക്സസൈസസ് ഏതൊക്കെയാണെന്ന് നിങ്ങളൊരു ഡോക്ടേഴ്സിന് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റോ ജിം ട്രെയിനീസോ അങ്ങനെയുള്ള ഡോക്ടേഴ്സിനോടോ ട്രെയിനേഴ്സിനോടോ ഒക്കെ ചെയ്തിട്ട് വേണം നമ്മൾ പ്രോപ്പറായിട്ടുള്ള എക്സസൈസസ് എടുക്കാൻ വേണ്ടിയിട്ട്. Also use footwear that offers support and protection. നമുക്ക് എന്താ നമ്മളുടെ ഒരു ഫാഷന് വേണ്ടിയിട്ടല്ലാതെ കൂടുതൽ നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പ്രൊട്ടക്ഷനും സപ്പോർട്ടൊക്കെ തരുന്ന രീതിയിലുള്ള ഫുട് വെയേഴ്സ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയാണ് നമ്മളുടെ എന്താ സ്പ്രെയിനിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ എന്താണ് സ്പ്രെയിന്? സ്പ്രെയിന് വരണ്ട അല്ലെങ്കിൽ സ്പ്രെയിൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഏതൊക്കെ സ്ഥലങ്ങളിൽ സ്പ്രെയിൻ ഉണ്ടാകാം, അത് പറഞ്ഞിട്ടില്ല. അത് ജസ്റ്റ് ഓരോ സ്ലൈഡ് പറയുമ്പോൾ പറഞ്ഞു പോയിട്ടുണ്ട്. ആങ്കിൾസിലും റിസ്റ്റിലും നീലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സ്പ്രെയിൻ ഉണ്ടാകാമെങ്കിലും മോസ്റ്റ് കോമൺ ആയിട്ട് നമുക്ക് സ്പ്രെയിൻ ഉണ്ടാകുന്നത് ആങ്കിൾസിലായിരിക്കും. പിന്നെ എന്താ സിംറ്റംസ്, പെയിന്, സ്വെല്ലിങ്, പിന്നെ അവിടെ ഒരു ടിക് ടിക് സൗണ്ട്, മൂവ് ചെയ്യാനുള്ള എബിലിറ്റി കുറയുക. പിന്നെ എന്താ, പലതരത്തിലുള്ള ഗ്രേഡ് ഉണ്ട്. അത് സിവിയറിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് ഗ്രേഡ് 1, 2 എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഏതൊക്കെ സിറ്റുവേഷനിലാണ്, സിവിയർ ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് നമുക്ക് ഡോക്ടറെ കാണിക്കേണ്ടി വരിക, ഏതൊക്കെ സ്ഥലങ്ങളിൽ എങ്ങനെയൊക്കെയാണ് സ്പ്രെയിൻ ഉണ്ടാകുന്നത്, ഏതൊക്കെ ഫാക്ടേഴ്സാണ് നമ്മളുടെ സ്പ്രെയിനിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് ആകാം, സ്പ്ലിറ്ററി ആയിട്ടുള്ളത്, ഫാറ്റിക് ആകാം, പുവർ എക്യുപ്മെൻറ്റ്സ് ആകാം. ഏറ്റവും അവസാനമായിട്ട് പറഞ്ഞത് ഇനി സ്പ്രെയിൻ ഉണ്ടായാൽ എങ്ങനെ ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ മെയിനായിട്ട് നമ്മൾ പറയുന്നത് പ്രോപ്പർ എക്സസൈസ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്.